മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും രണ്ട് പേരുടെയും കൈ പിടിച്ചുകൊണ്ട് ലാലേട്ടൻ ഇറങ്ങുകയാണ്. ബിഗ് ബോസ് എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് എന്ന ശബ്ദം ബിഗ് ബോസ് വീട്ടിൽ നിലയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അനീഷേട്ടന്റെ സുപ്രഭാതം കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് കേട്ടിട്ടാണ്, മറ്റുള്ള എല്ലാവരുടെയും ഗുഡ് മോർണിംഗ് കേട്ടിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് വീട് എല്ലാ ദിവസവും ഉണരുന്നത്. ലൈറ്റ് ഓഫിന് മുമ്പ് തന്നെ നമുക്കെല്ലാവർക്കും എല്ലാവരോടും ശുഭരാത്രി നേരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ ശുഭരാത്രി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനുമോളും പറയുന്നുണ്ട് ശുഭരാത്രി എന്ന്. ലാലേട്ടൻ പറയുന്നുണ്ട് ഗുഡ് നൈറ്റ് എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ പറയാണ് ലൈറ്റ് ഓഫ് ചെയ്യാമെന്ന് പറയുന്നു. ബിഗ് ബോസ് വീട് ഉറക്കത്തിലേക്ക് പോവുകയാണ്. എന്താണെങ്കിലും ഇതുവരെ ഈ ഒരു ഷോയെ നെഞ്ചിലേറ്റി എല്ലാവരോടും നന്ദി പറയുന്നു. സപ്പോർട്ട് ചെയ്ത ജനങ്ങളോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ലാലേട്ടനും അനുമോളും അനീഷേട്ടനും വരുന്നത്. നമുക്ക് മൂന്ന് പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. ഞാനാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമായി വന്നതെന്ന് ലാലേട്ടൻ പറയുന്നു. അനീഷാണ് പിന്നീട് വന്നതെന്ന് അനീഷ് പറയുന്നു. അനുമോളാണ് പിന്നീട് വന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും കൈ പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സ്റ്റേജിലേക്ക് പോകാൻ പോകുന്നത്.